നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളികൾ ഇപ്പോൾ വിദേശത്തേക്ക് തൊഴിലും പഠനത്തിനുമായി കുടിയേറുമ്പോൾ പല വിദേശ രാജ്യങ്ങളും, അതായത് UK, Australia, Canada തുടങ്ങിയ രാജ്യങ്ങൾ ഇമിഗ്രേഷൻ നിയമത്തിൽ വരുത്തിയ മാറ്റങ്ങൾ കൊണ്ട് ഒട്ടനവധി പേർക്ക് ലക്ഷ്യസ്ഥാനങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം ഇപ്പോൾ ഏവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ജർമ്മനി പഠനത്തിനും ജോലിക്കും എല്ലാത്തിനുമായി ആളുകൾ ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ഇവിടുത്തെ വസ്തുതകൾ കൃത്യമായി മനസ്സിലാക്കി വേണം ഇങ്ങോട്ട് വരുവാൻ എന്നുള്ള കാര്യം ഞങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ Opportunity Card, Job Seeker Visa, അത് നേരത്തെ ഉള്ളതാണ്, എങ്കിലും അതിന് മാറ്റം വരുത്തിയിട്ടുള്ള പുതിയ ഘടനയിൽ ജർമ്മനിയിലേക്ക് എത്തുന്നവർ പലരും നിരാശാജനകമായി ഇവിടെ കഴിയാനോ ഇവിടെ പിടിച്ചു നിൽക്കാനോ ഒടുവിൽ കെട്ടും കടയുമെടുത്ത് തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇതിനെപ്പറ്റിയുള്ള ഒരു വിശകലനമാണ്, ഏറ്റവും ഒടുവിലത്തെ സാഹചര്യങ്ങളാണ് ഞങ്ങൾ ഈ എക്സ്ക്ലൂസീവിൽ പ്രതിപാദിക്കുന്നത്. പലപ്പോഴും ഞങ്ങളെ വിമർശിക്കുന്നവർ പറയും ഞങ്ങൾ നെഗറ്റീവ് മാത്രം പറയുന്നവരാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. എന്നാൽ സത്യാവസ്ഥ വിളിച്ചു പറയുമ്പോൾ, അല്ലെ സത്യാവസ്ഥ ഒരു മുന്നറിയിപ്പായി പറയുമ്പോൾ അത് നെഗറ്റീവായിട്ട് എടുക്കുന്നതിൽ അർത്ഥമില്ല. കേരളത്തിൽ നിന്നാണെങ്കിൽ ഏജന്റുമാരുടെ അടുത്ത് പോയി അവർ പറയുന്നത് മാത്രം മനസ്സിലാക്കി ലക്ഷങ്ങൾ അവരുടെ കീശയിൽ തിരികെ ശേഷമായിരിക്കും ഇവരൊക്കെ തന്നെ ഓപ്പർച്യൂണിറ്റി കാർഡിലോ ജോബ് സീക്കർ വീസയിലോ അല്ലെങ്കിൽ ഹൗസ് ബിൽഡിങ്ങിനോ അതുമല്ലെങ്കിൽ ഉന്നത പഠനത്തിനായി യൂണിവേഴ്സിറ്റികളിലോ ഒക്കെ എത്തുന്നത്. ജർമ്മനി ഒരു സ്വർഗമായി മാത്രം കണക്കുകൂട്ടി വരുന്നവർക്ക് ഇവിടെ വരുമ്പോൾ തന്നെ അവരുടെ നില പരുങ്ങലിലാവും. കാരണം മാനസികമായി അവർ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൃത്യമായി പറയുന്നു, ഓപ്പർച്യൂണിറ്റി കാർഡിൽ അല്ലെ ജോബ് സീക്കർ വീസയിൽ വരുന്നവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ എത്ര ലക്ഷം ഏജന്റുമാർക്ക് കൊടുത്താലും അവരല്ല നിങ്ങൾക്ക് ജോലി തരുന്നത്, ഇവിടുത്തെ കമ്പനികളാണ്. സർക്കാരാണെങ്കിൽ ഇതിനെല്ലാം തന്നെ വലിയ സ്വീകാര്യത ഉള്ളതാക്കി മാറ്റിയ ഒരു സാഹചര്യം നിലവിലുണ്ടെങ്കിലും വീസയാണ് സർക്കാർ തരുന്നത്, ജോലിയല്ല. ജോലി തരുന്നത് ഇവിടുത്തെ സ്ഥാപനങ്ങളാണ്, കമ്പനികളാണ്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നത്, അവർ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും കഴിവുള്ളവരെയും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരെയും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കൃത്യമായ അറിയിപ്പിലേക്ക് കടക്കുമ്പോൾ വിദേശ തൊഴിലാളികൾക്കുള്ള ഏറ്റവും വലിയ തടസ്സം ജർമ്മൻ ഭാഷയാണ്. അത് നന്നായി സംസാരിക്കാൻ അറിയാത്തതാണ്. ഇനി കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ മന്ദഗതിയിലുള്ള സമ്പദ് വ്യവസ്ഥകൾക്കിടയിൽ ജർമ്മനിയിലെ തൊഴിൽ വിപണി ഇപ്പോൾ പ്രക്ഷുബ്ധമാണ്. ഈ വർഷത്തെ ഭാവിയെക്കുറിച്ച് വിദേശ തൊഴിലന്വേഷകർക്കുള്ള ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയാണ് ഇതൊക്കെ. നിരവധി കമ്പനികൾ പുനഃസംഘടനകളും പിരിച്ചുവിടലുകളും പ്രഖ്യാപിക്കുന്നതിനാൽ ജർമ്മനിയിലെ തൊഴിൽ വിപണി തൊഴിലില്ലാത്തവരെയും ജോലി അന്വേഷിക്കുന്നവരെയും ഇപ്പോൾ നിരുത്സാഹപ്പെടുത്തുകയാണ്. അസ്ഥിരമായ അന്തരീക്ഷം കൂടുതൽ രൂക്ഷമാകുമ്പോൾ ജോലിയിലുള്ള നിരവധി ആളുകൾ അസംതൃപ്തരാണെന്നുള്ള തോന്നലുകളും അതും ഒരേ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ മത്സരം തന്നെ കടുത്തതാവും. വലിയ സമ്മർദ്ദത്തിലാണ് ഇപ്പോൾ ജർമ്മൻ സമ്പദ് വ്യവസ്ഥ കടന്നു പോകുന്നത്. പുതിയ സർക്കാർ അധികാരമേറ്റിട്ട് 10 ദിവസം കഴിഞ്ഞെങ്കിലും പുതിയ സർക്കാരിനും കടമ്പകൾ ഏറെയുണ്ട്. ഇതെല്ലാം തന്നെ വലിയ കോളിളക്കമില്ലാതെ ശാന്തതയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ പോലും സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ജർമ്മനിയുടെ വാർഷിക ശരാശരി തൊഴിലില്ലായ്മ നിരക്ക് 6.3% പ്രതീക്ഷിക്കുന്നത്. ഇതാവട്ടെ 2011 ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണ് താൻ. വിദേശ പൗരന്മാരെ ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന ഇമിഗ്രന്റ് സ്പിരിറ്റിന്റെ മാനേജിംഗ് ഡയറക്ടർ പറയുന്നത് ഒരു വലിയ കാര്യമാണ്. പുതിയ എന്തെങ്കിലും തിരയുന്ന ധാരാളം ആളുകൾ ചുറ്റും നോക്കുന്നുണ്ട്, എന്നാൽ അനുയോജ്യരെ കിട്ടുന്നില്ല എന്നാണ്. പിരിച്ചുവിടലുകളുമായി ജർമ്മനിയിലെ തൊഴിൽ മേഖല സംയോജിക്കുമ്പോൾ അതിപ്പോൾ വളരെ മത്സരാത്മകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. ജർമ്മനിയിലെത്തി ജോലി തേടി സ്ഥിര താമസമാക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ തൊഴിലാളികൾക്ക് അല്ലെ തൊഴിൽ അന്വേഷകർക്ക് നിലവിൽ തസ്തികയ്ക്കായുള്ള ഉയർന്ന മത്സരം തികച്ചും ഒരു വലിയ വെല്ലുവിളിയാണെന്ന് ഞങ്ങൾ ഉറക്കെ പറയുമ്പോൾ അത് നെഗറ്റീവ് വാർത്തക്കാരാണെന്ന് പറയുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വിശകലനം ഏറ്റവും അനുയോജ്യമായത് എന്താണെന്ന് കണ്ടെത്താൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാരണം ധാരാളം മാറ്റങ്ങൾ ഇവിടെ നടന്നു വരികയാണ്. ഒഴുക്കോടെ ജർമ്മൻ സംസാരിക്കാനുള്ള ആവശ്യതകൾ ജർമ്മനിയിലെ പല സ്ഥാപനങ്ങളിലും ഇംഗ്ലീഷ് പതിവായി സംസാരിക്കുന്നുണ്ടെങ്കിലും ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ അന്താരാഷ്ട്ര താമസക്കാരും ഇവിടെ എത്തിയിട്ടുള്ള അവർ നേരിടുന്ന ആവർത്തിച്ചുള്ള ഒരു പ്രശ്നം മെച്ചപ്പെട്ട ഒഴുക്കോടെ ജർമ്മൻ സംസാരിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ജർമ്മനിയിലെ ജോലി പോസ്റ്റിങ്ങുകളിൽ 4% മാത്രമാണ് നിലവിൽ ഇംഗ്ലീഷിലുള്ളത്. അപേക്ഷകർക്ക് ഇപ്പോൾ C1 level German കഴിവുകൾ ഇല്ലെങ്കിൽ മിക്ക കമ്പനികളും നിങ്ങളുടെ അപേക്ഷയെ വിലയിരുത്തില്ല എന്ന കാര്യം മറക്കാതിരിക്കും. അതുപോലെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് ജർമ്മൻ പഠിക്കുകയും ഒരു അഭിമുഖത്തിൽ നിങ്ങൾക്ക് സുഖകരമായി കഴിയുന്ന വേഗത കൈവരിക്കുകയും തുടർന്ന് യഥാർത്ഥത്തിൽ ഒരു ജോലി ഉറപ്പാക്കുകയും ചെയ്യാനുള്ള കഷ്ടപ്പാടാണ്. അതേസമയം ഇത് നന്നായി വഴക്കമുള്ളവരായിരിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയും ചെയ്താൽ ജർമ്മനിയിൽ ജോലി ലഭിക്കും എന്നുള്ള കാര്യം മറക്കാതിരിക്കും. അതിനായി ജർമ്മൻ പഠിക്കുക തന്നെ വേണം. ജർമ്മനി ഇപ്പോൾ കൂടുതലായി തൊഴിലാളി ക്ഷാമം നേരിടുകയാണ്. ആയിരക്കണക്കിന് ഒഴിവുകൾ നികത്തപ്പെടാതെ കിടക്കുന്നു എന്നുള്ള കാര്യം ഇന്നലെയും ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജർമ്മൻ സർക്കാർ വിസ നിയമങ്ങൾ ലഘൂകരിക്കുമ്പോൾ പല കമ്പനികളും ഒഴിവുകൾ നികത്താൻ വിദേശ പ്രതിഭകളെയാണ് തിരയുന്നത്.
ജർമ്മനിയിലെ റിക്രൂട്ട്മെന്റുമാരും മാനവ വിഭവശേഷി വകുപ്പുകളും പൊരുത്തപ്പെടാൻ മന്ദഗതിയിലാണ് നടക്കുന്നത്. കൂടാതെ ചോദ്യം ചെയ്യപ്പെടുന്ന ജോലിക്ക് എല്ലായ്പ്പോഴും അത്യാവശ്യമല്ലെങ്കിൽ പോലും അത് ഒഴുക്കുള്ള ജർമ്മൻ ഭാഷ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇനി തൊഴിലാളി ക്ഷാമത്തിന്റെ വ്യാപ്തി കൂടുതൽ മേലധികാരികൾ മനസ്സിലാക്കുന്നതിനാൽ സ്ഥിതി അല്പം മാറുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിശയോക്തി ആവില്ല. പക്ഷേ കൂടുതൽ ഭാഷാജ്ഞാനം, വഴക്കം വാഗ്ദാനം ചെയ്യാൻ കഴിയണം ഉദ്യോഗാർത്ഥികൾക്ക്. അന്താരാഷ്ട്ര ജോലിക്കാരുടെ ആവശ്യമുണ്ട് ജർമ്മനിയിൽ. ജർമ്മൻ തൊഴിൽ സേനയിലെ പ്രായമായ ആളുകൾ വിരമിക്കുമ്പോൾ ജോലികൾ നികത്താൻ ഓരോ വർഷവും ശരാശരി 4 ലക്ഷത്തിലധികം കുടിയേറ്റക്കാർ ആവശ്യമായി വരുമെന്ന കണക്കുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ വിഷയത്തിൽ ജർമ്മനി കൂടുതൽ വഴക്കമുള്ളവരായി മാറിയില്ലെങ്കിൽ വിദേശ പൗരന്മാർ സ്ഥിരതാമസമാക്കാൻ മറ്റൊരു രാജ്യം തെരഞ്ഞെടുക്കേണ്ട അവസ്ഥയിലേക്ക് നീങ്ങുമെന്നാണ് വിദഗ്ധർ തന്നെ പറയുന്നത്. ഉയർന്ന ജർമ്മൻ ഭാഷാ കഴിവുകളില്ലാതെ ജർമ്മനിയിൽ ജോലി തേടാൻ കഴിയുമോ എന്ന ചോദ്യം ഇപ്പോൾ ഏറെ പ്രസക്തമാണ്. അതാവട്ടെ അപേക്ഷിക്കുന്ന ജോലിയുടെയും കമ്പനിയുടെയും ലൈനിനെ ആശ്രയിച്ചിരിക്കും. ഉദാഹരണത്തിന് പല സ്റ്റാർട്ടപ്പ് മേഖലകളിലും ഇംഗ്ലീഷ് സാധാരണയായി സംസാരിക്കുന്ന ഭാഷയാണ്. ജർമ്മനിയിൽ പ്രത്യേകിച്ച് ബെർലിൻ, മ്യൂണിക്, നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തുടനീളം വൈവിധ്യമാർന്ന ജോലികൾ വാഗ്ദാനം ചെയ്യുന്ന ധാരാളം സ്റ്റാർട്ടപ്പുകളുണ്ട്. അറിയപ്പെടുന്ന ചില വലിയ സ്ഥാപനങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. എങ്കിലും ജർമ്മൻ ഭാഷ തന്നെ അവിടെയും വേണം. ബെർലിനിലെ പ്രധാന കമ്പനിയായ സലാൻഡോ, അഡിഡാസ് ഇവ രണ്ടും വ്യക്തമായാണ് ഇംഗ്ലീഷും ജർമ്മനും ആവശ്യപ്പെടുന്നത്. ബെർലിനിലെ ഫ്രഷ് വർക്ക്സ് പോലുള്ള ചില അമേരിക്കൻ കമ്പനികൾ അവിടെയും ഇംഗ്ലീഷിന്റെ സാന്നിധ്യമുണ്ട്. ജർമ്മനിയിലെ ഏകദേശം 350 കമ്പനികൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നവരെ പതിവായി നിയമിക്കുകയോ അവരുടെ ജോലി പരസ്യങ്ങൾ ഇംഗ്ലീഷിൽ പോസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്നതിനാൽ അതും പരിമിതമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. അതേസമയം പ്രൊഫഷണലുകളിൽ നിന്നോ സാധാരണ ബന്ധങ്ങളിൽ നിന്നോ പിന്തുണ തേടുക എന്നുള്ള ഒരു കാര്യം വലിയ സഹായകമായി നിങ്ങളെയൊക്കെ മുന്നോട്ട് പോകാൻ അനുവദിക്കുമെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ജർമ്മനിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളുമായി ജോലി കണ്ടെത്താൻ പാടുപെടുന്ന ഏതൊരാൾക്കും ഒരു ഉപദേഷ്ടാവിനെ തേടാനോ ഒരു കരിയർ പരിശീലകന്റെ സഹായം തേടാനോ അല്ലെങ്കിൽ ശുപാർശ നേടാനോ സാധിക്കും. സഹായം കണ്ടെത്താൻ ഭയപ്പെടുകയല്ല വേണ്ടത്. ഒരു ഉപദേഷ്ടാവിനെയോ അല്ലെങ്കിൽ അനുഭവമുള്ളവരെയോ കൂടുതലായി ഇക്കാര്യങ്ങളെപ്പറ്റി അറിവുള്ളവരുമായോ പരിചയപ്പെടാൻ കഴിഞ്ഞെങ്കിൽ അത് നിങ്ങൾക്ക് സഹായമാകും. കാരണം ആശയങ്ങൾ പങ്കിടാനും ചിന്തകൾ പങ്കിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. രണ്ട് ചിന്തകൾ എല്ലായ്പ്പോഴും ഒന്നിനേക്കാൾ മികച്ചതാണ്. കാര്യങ്ങൾ ഓൺലൈനിൽ നിന്ന് കണ്ടെത്തുന്നതാകും ഒരുപക്ഷെ നല്ലതെന്ന് കരുതിയാൽ പോലും സമാനമായ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളെ കണ്ടെത്തുന്നതും ഉചിതമാകും. നെറ്റ്വർക്കിങ്ങും ലിങ്ക്ഡിൻ പോലുള്ള സൈറ്റുകൾ ഉപയോഗിക്കുന്നതും സഹായകമായി. ഇനി താമസിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ താമസിക്കുന്ന നഗരങ്ങളിലെ ആളുകളുമായും ബന്ധപ്പെടുന്നതും ആഴത്തിൽ പരിശോധിക്കാൻ വളരെ സഹായകമാകും. അതുമാത്രമല്ല, ഓൺലൈനുകളിൽ തിരയാനും ആളുകളുമായി ഒരു സംഭാഷണത്തിൽ ഏർപ്പെടാനും കഴിഞ്ഞാൽ അത് യാന്ത്രികമായി വിശ്വാസ്യത വർദ്ധിപ്പിക്കും എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ Opportunity Card അതിനുള്ള Voraussetzungen ഒക്കെ വളരെയുണ്ട്. അത് പാലിച്ചു വേണം ഓപ്പർച്യൂണിറ്റി കാർഡിലേക്ക് അപ്ലൈ ചെയ്യാൻ. അത് മാത്രമല്ല, ജോബ് സീക്കർ വീസയ്ക്കും അതുപോലെ തന്നെ Voraussetzungen ഉണ്ട്. അതും നോക്കി വേണം വീസ അപ്ലൈ ചെയ്യാൻ. എന്തായാലും ഒരു വർഷത്തെ ഓപ്പർച്യൂണിറ്റി കാർഡിൽ വരുന്നവർ പ്രത്യേകിച്ച് ജർമ്മൻ ഭാഷ ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ജോലി കിട്ടില്ല എന്ന് തന്നെ ഞങ്ങൾ തീർത്തു പറയുന്നു. കാരണം ഇവിടെ വന്നിട്ടുള്ള ഒട്ടനവധി ആളുകൾ ഞങ്ങളുമായി സംസാരിക്കുകയും ഇക്കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പല ആളുകളും തിരിച്ചു പോവേണ്ട അവസ്ഥയിലും ആയിട്ടുള്ള സാഹചര്യമാണ് ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇവിടെ വന്നാൽ തന്നെ ഇവർക്ക് 20 മണിക്കൂർ ജോലി ചെയ്യാനുള്ള ഒരു അവസരം നൽകുന്നുണ്ടെങ്കിലും അതൊരു പാർട്ട് ടൈം ജോലിയായി മാത്രം കരുതി ജീവിക്കാൻ മാത്രമായിട്ട് തൽക്കാലത്തേനുള്ള ഒരു ജോലിയായി മാത്രമേ അത് കരുതാനാവൂ. ലോങ് ലൈഫും ലോങ് ടൈം ജോബ് കോൺട്രാക്റ്റും ഒക്കെ കിട്ടിയെങ്കിൽ മാത്രമേ ഓപ്പർച്യൂണിറ്റി കാർഡിൽ ഒരു വർഷത്തിനകം എല്ലാം നേടി ഇവിടുന്ന് അല്ലെങ്കിൽ ഇവിടെ നിലനിന്ന് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ജർമ്മൻ ഭാഷ തന്നെ, അതും C1 level പഠിച്ചു തന്നെ, സർക്കാർ പറഞ്ഞത് A1 മതി എന്നാണ്. എന്നാൽ A1 അല്ല, B1 അല്ല, B2 അല്ല, C1 തന്നെ വേണമെന്നുള്ള ഒരു നിലയിൽ ഇവിടുത്തെ കമ്പനികൾ എത്തിയിരിക്കുമ്പോൾ അതിന്റെ പ്രാധാന്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വേണം ജർമ്മനിയിലേക്ക് എത്താൻ എന്നുള്ള ഒരു ഓർമ്മിപ്പിക്കലോടുകൂടി ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണ്. ജർമ്മൻ ഭാഷയില്ലാതെ ജർമ്മനിയിൽ ജീവിക്കാനും ജോലി ലഭിക്കാനും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ജർമ്മനിയിൽ ജോലികൾ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ വേക്കൻസികളാണ്. പക്ഷേ അതിന് യോജിക്കുന്ന ആളുകളെ കിട്ടുന്നില്ല, കമ്പനികൾ റിക്രൂട്ട് ചെയ്യുന്നില്ല എന്നതാണ് വലിയൊരു കാരണം. കാരണം ഈ അടുത്ത ഓഗസ്റ്റിലേക്ക് ഏതാണ്ട് 3 മില്യണിലധികം ജോലി രഹിതർ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ആ ഒരു പരിധിയിൽ ഓപ്പർച്യൂണിറ്റി കാർഡിന് അപേക്ഷിച്ച് വരുന്നവരും പെട്ടുപോകുമെന്നുള്ള കാര്യം കൂടി ഒരു മുന്നറിയിപ്പായി നൽകിക്കൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.